റോയൽ ഒമാൻ പൊലീസിന് ഇന്റർനാഷണൽ റോഡ് ഫെഡറേഷൻ പുരസ്കാരം. ഗസയിൽ വെടിനിർത്തൽ, ഈജിപ്തിന്റെ ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണയെന്ന് ഒമാൻ. മസ്കറ്റ് വിമാനത്താവളത്തിൽ കഞ്ചാവ് വേട്ട, ഇന്ത്യക്കാരൻ ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
International road federation അവാർഡുകളിൽ road സുരക്ഷാ വിഭാഗത്തിൽ റോയൽ ഒമാൻ പോലീസിന് പുരസ്കാരം. സ്മാർട്ട് സാങ്കേതിക വിദ്യകളിലൂടെയും ഡാറ്റ വിശകലനത്തിലൂടെയും ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ ആർ ഒ പി നടത്തിയ നൂതന ശ്രമങ്ങൾക്കുള്ള അംഗീകാരമാണ് പുരസ്കാരം. ഹുവാവെ ഒമാനുമായി സഹകരിച്ച് നടപ്പിലാക്കിയ ട്രാഫിക് മാനേജ്മെന്റിൽ ആർ ഒ പിയുടെ കൃത്രിമ ബുദ്ധി ഉപയോഗത്തിനുള്ള അംഗീകാരം കൂടിയാണ് ഈ പുരസ്കാരം. ഏതൻസിൽ നടന്ന ചടങ്ങിൽ ആർ ഒ പിയെ പ്രതിനിധീകരിച്ച് Traffic Director General Brigadier Engineer Ali bin Sulaim Al Falahi award സ്വീകരിച്ചു. ആഗോള റോഡ് ശൃംഖലകളുടെയും സുരക്ഷാ മാനദണ്ഡങ്ങളുടെയും വികസനത്തിലും മെച്ചപ്പെടുത്തലിനുമായി പദ്ധതികളെയും സംരംഭങ്ങളെയും അംഗീകരിച്ച് വർഷം തോറും നൽകി വരുന്നതാണ് international road federation award. Omani Egypt സംയുക്ത സമിതിയുടെ പതിനാറാമത് സെഷൻ കൈറോയിൽ നടന്നു. ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ബിൻ അഹമ്മദ് അൽ ബുസൈദിയും ഈജിപ്ത് വിദേശകാര്യമന്ത്രി ഡോക്ടർ ബദർ അബ്ദുൽ ആദിയും നയിച്ചു. ഒമാനി ഈജിപ്ഷ്യൻ സംയുക്ത സമിതിയുടെ ഈ സെഷൻ നമുക്കിടയിലെ നല്ല സഹകരണത്തിനും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഒരു പുതിയതും അനുഗ്രഹീതവുമായി കൂട്ടിച്ചേർക്കലിനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് ഉദ്ഘാടന സെഷനിൽ സംസാരിച്ച സയ്യിദ് ബദർ പറഞ്ഞു. ഗസ മുനമ്പിൽ വെടിനിർത്തൽ കൈവരിക്കാനുള്ള ഈജിപ്തിന്റെ ശ്രമങ്ങൾക്ക് സുൽത്താനേറ്റിന്റെ പൂർണ്ണ പിന്തുണ വിദേശകാര്യമന്ത്രി അറിയിച്ചു. ഫലസ്തീൻ ജനതയെ കുടിയിറക്കാനുള്ള പദ്ധതികളെ പൂർണ്ണമായും നിരാകരിക്കുകയും ഗസയുടെ പുനർനിർമ്മാണത്തിനുള്ള അറബ് പദ്ധതിക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു. വിവിധ മേഖലകളിൽ നിരവധി ധാരണാപത്രങ്ങളിലും എക്സിക്യൂട്ടീവ് പരിപാടികളിലും ഒപ്പുവെച്ചു. അഞ്ച് ദശാംശം മൂന്ന് കിലോഗ്രാം കഞ്ചാവുമായി മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ത്യൻ യാത്രക്കാരൻ പിടിയിൽ. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ് പ്രതിയെ പിടികൂടിയത്. യാത്രക്കാരന്റെ സ്വകാര്യ ലഗേജിനുള്ളിൽ ഒന്നിലധികം ബാഗുകൾക്കുള്ളിൽ പ്രൊഫഷണലായി ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. മയക്കുമരുന്ന് പിടികൂടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഒമാൻ കസ്റ്റംസ് പുറത്തുവിട്ടു. കൂടാതെ സ്വകാര്യ ലഗേജിൽ അഞ്ച് ദശാംശം അഞ്ച് ഏഴ് കിലോ കഞ്ചാവുമായി തായ്ലൻഡിൽ നിന്നുള്ള യാത്രക്കാരിയെ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടി. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവള കസ്റ്റംസാണ് പ്രതിയെ പിടികൂടിയത് എന്ന് ഒമാൻ കസ്റ്റംസ് അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.